ഗൈസ്, നിങ്ങളിതൊന്ന് കേട്ട് നോക്കണേ.
അദ്ദേഹത്തിന്റെ അടുത്ത് തൊഴുന്ന രീതിയിൽ ഞങ്ങൾ ചോദിച്ച്, ഞങ്ങളെ പൈസ തരീ, ഞങ്ങൾ പോട്ട്. പക്ഷെ അവർ തരൂല. നിങ്ങൾ വീട്ടിൽ പോയി, നിങ്ങൾ വീട്ടിൽ പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങളെങ്ങനെ വീട്ടിൽ പോകും? എന്നിട്ട് പറയുന്നത് ഞങ്ങൾ കേസ് കൊടുത്താൽ, നിങ്ങൾ കേസ് കൊടുത്താൽ എനിക്ക് FIR ഇട്ടിട്ട് ഒരു വക്കീലിനെ വെച്ച് ഞങ്ങൾ വാദിച്ചോളും, നിങ്ങളെ പേരിലായിരിക്കും ഒരുപാട് കേസുകൾ ഞാൻ ഉണ്ടാക്കുന്നതെന്നാണ് അയാൾ പറഞ്ഞത്.
ഒരാഴ്ച മുന്നേ വിളിച്ചപ്പോൾ ഞാൻ കുറച്ച് വഴക്ക് പറഞ്ഞ് വിളിച്ചു, എനിക്ക് ആവശ്യമുണ്ട്, എനിക്ക് സുഖമില്ലാത്തതാണ്, എനിക്ക് കാശ് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്കിൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി അങ്കിൾ കേസ് കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ കേസ് കൊടുക്കും.
വീണ്ടും വിസ തട്ടിപ്പ്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്തു എന്നാണ് പരാതി. 1,75,000 രൂപ നഷ്ടമായി. പരാതി നൽകിയിട്ട് നടപടിയില്ലെന്നും പണം ചോദിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് യുവതിയുടെ ആരോപണം.
നീക്കം. തൊഴിൽ തട്ടിപ്പിലൂടെ സമാഹരിച്ച പണം ആർഭാട ജീവിതത്തിന് വേണ്ടിയാണ് കാർത്തിക ചെലവിട്ടതെന്നാണ് പോലീസിന്റെ അനുമാനം.
റീഫണ്ട് വാങ്ങാൻ വന്നപ്പം അല്ല, റീഫണ്ട് ചെയ്യേണ്ട, 1 ലക്ഷം 2 ലക്ഷം കൂടി എക്സ്ട്രാ തന്നാൽ നോർവേ എന്ന് പറയുന്ന കൺട്രിയിലേക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിയിട്ട് എന്നെ കൊണ്ട് എഗ്രിമെന്റ് ചെയ്യിപ്പിച്ചു.
നിങ്ങൾ കേട്ടില്ലേ, ഇവനെ പോലെ തന്തയില്ലാത്തവന്മാർ കേരളത്തിൽ ഒരുപാട് പേരുണ്ട്. പാവങ്ങളുടെ പൈസ പറ്റിച്ച് കൈ വെച്ചിട്ട് തിരിച്ചു കൊടുക്കാതെ അവരെ ഇട്ട് വട്ടം കറക്കിക്കുന്ന ഒരുപാട് ടീമുകൾ നമ്മളെ കേരളത്തിൽ വിലസി നടപ്പുണ്ട്. ഇവനെ പോലുള്ളവന്മാർക്ക് പറ്റിച്ച് തിന്നാനേ അറിയത്തുള്ളൂ. ഇനി ഇവന്മാരുടെ കയ്യിൽ ഒരു 2 കോടി കൊണ്ട് കൊടുത്താലും ഇവന്മാർ പറ്റിച്ചേ ജീവിക്കത്തുള്ളൂ. ഇങ്ങനെ കൊണ്ടുപോകുന്നവന്മാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇതൊന്നും നിനക്കും ദഹിക്കത്തില്ല, നിന്റെ കുടുംബക്കാർക്കും ദഹിക്കത്തില്ല. വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നിയത് ഇങ്ങനെയുള്ളവന്മാർക്ക് നമ്മുടെ നാട്ടിലെ നിയമങ്ങളോട് വെറും പുല്ല് വില മാത്രമാണെന്നാണ്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?